നമ്മളിന്ന് വന്നിട്ടുള്ളത് chelakkara ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റുള്ള VM super വാല്യൂലാണ്. 3 piece plate 99.
ഇമ്പെക്സിന്റെ 2 piece cookware set 699.
നോൾട്ടയുടെ സ്റ്റീലിന്റെ cooker 5 litre 3 litre combo set 2499.
നോട്ടഡ് iron box ഈ റേറ്റിന് വേറെ എവിടെയും കിട്ടില്ല.
1425-ന് കൊടുക്കുന്ന സാധനം വെറും 999.
എയർ ഫ്രയർ 2249. കപ്പിൾസ് വാച്ച് 400 രൂപ സ്റ്റാർട്ടിംഗ് ആട്ടോ.
ലേഡീസ് ജെന്റ്സ് വാച്ചുകൾ എല്ലാ മോഡലും ഇവിടെ കിട്ടും. നോൾട്ടയുടെ ഡിന്നർ സെറ്റിന് 450 മുതൽ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ.
കൂടാതെ നോൾട്ടയുടെ എല്ലാ ഐറ്റംസിനും വമ്പിച്ച വില കുറവാട്ടോ. വിലക്കുറവിന്റെ പൂക്കാലം.
അതെ, നമ്മുടെ chelakkara VM super വാല്യൂവിൽ വമ്പിച്ച ഓഫർ നടക്കാൻ കേട്ടോ.
ഈ ഒരു ഓഫർ സെപ്റ്റംബർ 10 വരെ ഉള്ളൂ കേട്ടോ.
അപ്പൊ എങ്ങനെ തുടങ്ങല്ലേ?
തുടങ്ങല്ലേ?
ദ്രാവിഡ കലാസാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി കർമ്മശ്രേഷ്ഠ പുരസ്കാര വിതരണവും ഡോക്ടർ അംബേദ്കർ പുരസ്കാര വിതരണവും chelakkara യിൽ നടന്നു. മുൻ MLA VT Balram പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഈ വർഷത്തെ മഹാത്മാ അയ്യങ്കാളി കർമ്മശ്രേഷ്ഠ പുരസ്കാര വിതരണവും SSLC +2 പരീക്ഷകളിൽ ഫുൾ A+ നേടിയ തൃശൂർ, പാലക്കാട് ജില്ലകളിലെ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഡോക്ടർ അംബേദ്കർ അക്ഷര പുരസ്കാര വിതരണവും ചികിത്സാ സഹായ വിതരണവും ഓണക്കിറ്റ് വിതരണവുമാണ് നടന്നത്. chelakkara അനില അശ്വതി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി മുൻ MLA VT Balram ഉദ്ഘാടനം ചെയ്തു.
ദ്രാവിഡയുടെ പരിപാടികളിൽ ഞാൻ മുൻപും പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞൊരു 10-30 വർഷത്തിലേറെ കാലമായി സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ വൈവിധ്യമാർന്ന നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്കറിയാം. നമ്മുടെ ഈ തൃശ്ശൂർ ജില്ലയിലും പ്രത്യേകിച്ചും ഈ chelakkara ജില്ലയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ശ്രീ KC സുബ്രഹ്മണ്യൻ്റെ നേതൃത്വത്തിൽ വളരെ അടിത്തട്ടിലുള്ള ആഴത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ദ്രാവിഡയ്ക്ക് ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഈ ഇരിക്കുന്ന ശ്രീ കരീം പന്നിത്തടത്തിന് ദ്രാവിഡയുടെ ഒരു പുരസ്കാരം മുമ്പ് സമ്മാനിക്കാനുള്ളൊരവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്, മികച്ച പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ. ഇത്തവണ അരിപ്പ സമര നായകനും അതോടൊപ്പം ദളിത് ആദിവാസി മേഖലകളിൽ ഏറ്റവും കാര്യക്ഷമമായി ഏറ്റവും സാധാരണക്കാർക്ക് വേണ്ടി ഇടപെടുന്ന വ്യക്തിത്വവുമായിട്ടുള്ള ശ്രീ ശ്രീരാമൻ കൊയ്യോൻ മഹാത്മാ അയ്യങ്കാളി കർമ്മശ്രേഷ്ഠ പുരസ്കാരത്തിന് അർഹനാവുമ്പോൾ അത് നമുക്കെല്ലാവർക്കും വലിയ സന്തോഷവും അഭിമാനവും നൽകുന്നൊരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ നാളിതുവരെയുള്ള അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കുള്ള ഒരു എളിയ അംഗീകാരം എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളോട് ഐക്യപ്പെടുന്ന ഒരു ജനസമൂഹം ഇവിടെയുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി ഈ അവാർഡ് മാറുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് തൻ്റെ കർമ്മവീഥികളിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടിയും ഊർജത്തോടു കൂടി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആശംസിക്കുകയാണ്.
ദ്രാവിഡ പ്രസിഡന്റ് കെ സി സുബ്രഹ്മണ്യൻ അധ്യക്ഷനായി. അരിപ്പ ഭൂസമര നേതാവ് ശ്രീരാമൻ കൊയ്യോനാണ് മഹാത്മാ അയ്യങ്കാളി കർമ്മശ്രേഷ്ഠ പുരസ്കാര ജേതാവ്. മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം ഇ വേണുഗോപാല മേനോൻ ചികിത്സാ സഹായ വിതരണവും സംസ്കാര സാഹിതി ജില്ലാ ചെയർമാൻ ഗിന്നസ് സത്താറാദൂർ ഓണക്കിറ്റ് വിതരണവും നിർവഹിച്ചു.
ശ്രീ ചക്കി, ശ്രീമതി ചക്കി.
ദ്രാവിഡ ജില്ലാ സെക്രട്ടറി പി ടി രവീന്ദ്രൻ, chelakkara ഗ്രാമപഞ്ചായത്ത് അംഗം ടി ഗോപാലകൃഷ്ണൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി സുലൈമാൻ chelakkara, ദളിത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇ എസ് ബൈജു, സാമൂഹിക പ്രവർത്തകൻ Kareem Pannithadam, Kerala studs president Vinod Chelakkara, Thrissur Jamnalal Centre for Gandhian Thought director advocate Padmakumar, ISGD programme coordinator P Y Anilkumar, Thrissur Masters College principal P K Hamsa, ദ്രാവിഡ ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ ദാസൻ, അവാർഡ് ജേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
6 നൂറ്റാണ്ടിലേറെയായി കേരളത്തിലെ ഭൂരഹിതരായ ആദിവാസി, ദളിത് ഇതര നേതൃത്വപരമായ പങ്കുവഹിക്കുകയും ആറളം ഫാം, ആലക്കോട് എസ്റ്റേറ്റ്, അരിപ്പ ഭൂസമരങ്ങളുടെ നായകൻ കൂടിയാണ് കൊയ്യോൻ.
Right Vision News, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.